എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. പ്രിയ കുടുംബാംഗങ്ങളെ, ഇന്ന് പരമാവധി പലർക്കും ഉണ്ടാകുന്ന ഒരു സംശയമാണ് ഞാനിവിടെ ഉന്നയിക്കുന്നത്. ഇത് പലരും എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്. ചോദ്യം എന്താണെന്ന് വെച്ചാൽ, ഈ ക്ഷേത്രത്തിൽ പോയി കഴിഞ്ഞാൽ, അതും പ്രഭാതത്തിൽ പോയി കഴിഞ്ഞാൽ നിർമാല്യ ദർശനത്തിൻ്റെ സമയമുണ്ടല്ലോ. കാരണം നട തുറന്ന് ഭഗവാന്റെ അഭിഷേകത്തിന് മുമ്പുള്ള സമയമാണ് നിർമാല്യ ദർശനം എന്ന് പറയുന്നത്. ഭഗവാൻ ഉണർന്ന് കണ്ണു തുറന്ന് ആരെയൊക്കെയാണോ കാണുന്നത് അവർക്കാണ് ആ സൗഭാഗ്യം കിട്ടുക. കാരണം നമ്മൾ എഴുന്നേറ്റ് കഴിഞ്ഞാൽ നമ്മളൊരാളെ കണി കാണലുണ്ടല്ലോ. അപ്പോൾ അതേപോലെ തന്നെ ഭഗവാൻ ഉണർന്ന് കണി കാണുമ്പോൾ നമ്മളെ കണി കാണണം എന്നുള്ള അർത്ഥം. കാരണം അത്രയും ഗുണമാണ് നിർമാല്യ ദർശനം എന്നാണ് പറയുന്നത്. അപ്പോൾ ആ നിർമാല്യ ദർശനത്തിന് പോകുന്ന ആൾക്കാർ, ആ ആൾക്കാർക്ക് അവിടെ നിന്നും ചില ക്ഷേത്രങ്ങളിൽ നിന്നും ചില വസ്തുക്കൾ കിട്ടും. നിങ്ങൾക്ക് ആർക്കൊക്കെ കിട്ടിയിട്ടുണ്ടെന്ന് എനിക്കറിയില്ല, എന്നാൽ പലർക്കും കിട്ടിയിട്ടുണ്ട്. അത് ആ ക്ഷേത്രവുമായി നല്ല ബന്ധമുള്ള ആൾക്കാർക്കാണ് ഇത് കൂടുതലും കിട്ടുക. എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, തലേ ദിവസം നടയടക്കുന്നതിന് മുമ്പുള്ള ദിവസം, കാരണം പുലർച്ചെയാണല്ലോ നമ്മൾ എത്തിയിട്ടുള്ളത്, അവിടെ ഭഗവാന്റെ നടയടക്കുന്നതിന് മുമ്പായിട്ട് ഭഗവാന് ചാർത്തിയ പല കാര്യങ്ങളുണ്ടാവും. അത്തരത്തിൽ ഭഗവാന് ചാർത്തിയ വസ്ത്രങ്ങൾ, അതുപോലെ തന്നെ ശരീരത്തിൽ ചിലപ്പോൾ കളഭച്ചാർത്തോ അങ്ങനെ എന്തെങ്കിലും വാഗച്ചാർത്ത് ഇങ്ങനെയുള്ള ചാർത്തുകളൊക്കെ ചാർത്തിയിട്ടുണ്ടാവും. മൊത്തമായിട്ട് കളഭം പൊതിഞ്ഞിട്ടുള്ള ഒരിത്. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യും. ചിലപ്പോൾ മാലയൊക്കെ ഉണ്ടാവും. എന്തായാലും ഭഗവാന്റെ കഴുത്തിൽ ഒരു മാലയുണ്ടാവും. അത് ദേവി ആയാലും വിഗ്രഹങ്ങൾക്കെല്ലാം പരമാവധി മാലകൾ ഉണ്ടാകും ഭക്തന്മാരുടേതൊക്കെ ആയിട്ട്. അപ്പോൾ ഇങ്ങനെയുള്ള വസ്തുക്കൾ പിറ്റേ ദിവസം നിർമാല്യം കഴിഞ്ഞാൽ എല്ലാം എടുത്ത് മാറ്റും. വസ്ത്രമൊക്കെ അഴിച്ച് മാറ്റി, ഈ കളഭമോ മറ്റെന്തുണ്ടെങ്കിൽ അതൊക്കെ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ നുള്ളി നല്ല മെല്ലെ മെല്ലെ പെറുക്കി പെറുക്കി എടുത്ത് മാറ്റി, മാലകളൊക്കെ അഴിച്ച് മാറ്റി, അതിനുശേഷമാണ് അഭിഷേകം ചെയ്യുക. നമ്മളൊക്കെ എല്ലാവർക്കും അറിയാം, നമ്മൾ പലരും കണ്ട കാര്യങ്ങളുമായിരിക്കും. അപ്പോൾ ഇത്തരത്തിൽ അഭിഷേകം ചെയ്യുന്നതിന് മുമ്പ് ഈ ശരീരത്തിലുള്ള എല്ലാ ആഭരണം ഉണ്ടെങ്കിൽ ആഭരണങ്ങളടക്കം, ഭഗവാന്റെ കിരീടം ഉണ്ടെങ്കിൽ കിരീടം, ഇപ്പോൾ കൃഷ്ണൻ്റെ ക്ഷേത്രമൊക്കെ ആണെങ്കിൽ കിരീടവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും പല ക്ഷേത്രങ്ങൾ. അപ്പോൾ അതൊക്കെ എടുത്ത് മാറ്റിയിട്ടാണ് അഭിഷേകം ചെയ്യുക, എന്ന് വെച്ചാൽ കുളിപ്പിക്കുക. ഇവിടെ ചോദ്യം എന്താണെന്നറിയോ? ഇങ്ങനെ മാറ്റുന്ന വസ്തുക്കൾ ചില ഭക്തന്മാർ വീട്ടിലേക്ക് കൊണ്ടുപോകും. ഈ വസ്തുക്കളെല്ലാം തന്നെ അഴിച്ചു മാറ്റുമ്പോൾ ഈ ഭഗവാന്റെ ആ ശ്രീകോവിലിൻ്റെ വലത് ഭാഗത്ത് അല്ലെങ്കിൽ ഈ വടക്ക് ഭാഗത്താണ് മാറ്റി വെക്കുക. കാരണം എന്താ? ഭഗവാൻ ഉപയോഗിച്ച എല്ലാ വസ്തുക്കളും നിർമാല്യമായിട്ട്, അല്ലെങ്കിൽ ഭഗവാൻ ഉപയോഗിച്ചതായാലും നമ്മൾ ഉപയോഗിച്ചാലും നമ്മളതെന്താണ്, മുഷിഞ്ഞതാണ്. ആ മുഷിഞ്ഞത് ഒരു തവണ ഉപയോഗിച്ച സാധനം മുഷിഞ്ഞതായതുകൊണ്ട് അതൊക്കെ തന്നെ വലത് ഭാഗത്ത്, വലതല്ല വടക്ക് ഭാഗത്താണ് നിക്ഷേപിക്കുക.
ഭഗവാനെ കുളിപ്പിക്കുമ്പോൾ ആ കുളിപ്പിച്ച ജലം മുഴുവൻ ഒഴുകിപ്പോകുന്നതും വടക്ക് ഭാഗത്താണ്. ആ സോമസൂത്രം എന്ന് പറയുന്ന ആ ഓവുള്ളത് വടക്ക് ഭാഗത്താണ്. അപ്പോൾ നിർമാല്യങ്ങൾ ഇടുന്നത് കാരണം വെച്ചാൽ ഭഗവാൻ ഉപയോഗിച്ച വസ്തുക്കളെല്ലാം തന്നെ നിക്ഷേപിക്കുന്നത് അവിടെയാണ്. അവിടെ ഇട്ട് പിന്നെ കുളിയെല്ലാം ഇത് ഇതതിന് ശേഷം അതൊക്കെ അവിടെ നിന്ന് തുടച്ച് വൃത്തിയാക്കി മാലയൊക്കെ വാരി പൂവൊക്കെ വാരി എടുത്ത് കളയും അവർ. അപ്പോൾ ഈ കളയുന്ന സമയത്ത് നിർമാല്യമായിട്ട് മാല പോലെയുള്ള വസ്തുക്കൾ ഇത് നമ്മൾക്ക് വീട്ടിൽ കൊണ്ടുപോയി പൂജാമുറിയിൽ വെക്കാൻ പറ്റുമോ എന്നുള്ളതാണ് ചോദ്യം. അപ്പോൾ ഈ വീട്ടിൽ കൊണ്ടുപോയി പൂജാമുറിയിൽ വെക്കുമോ എന്ന് പറയുമ്പോൾ പലരും അങ്ങനെ ചെയ്യുന്നുണ്ട്. പലരും വീട്ടിൽ കൃഷ്ണനുണ്ടെങ്കിൽ കൃഷ്ണൻ ഇട്ട് കൊടുക്കാറുണ്ട്, ദേവിയുടെ അങ്ങ് ദേവിക്ക് ഇട്ട് കൊടുക്കാറുണ്ട്. വീട്ടിലെന്തെങ്കിലും വിഗ്രഹങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിനൊക്കെ ചില ആൾക്കാർ ഈ മാല കൊണ്ടുപോയി ചാർത്താറുണ്ട്. ചിലപ്പോൾ ഏതെങ്കിലും ഫോട്ടോയിൽ നമ്മൾ കൊണ്ടുപോയി ചാർത്താറുണ്ട്. ഇത് മാത്രമല്ല കേട്ടോ, ചില ആൾക്കാർ ചെയ്യുന്ന എന്താണെന്ന് വെച്ചാൽ ആ ക്ഷേത്രത്തിൽ നിന്ന് കിട്ടുന്ന പ്രസാദങ്ങളായിട്ടുണ്ട്, ഏത് പുഷ്പം, ചന്ദനം, അങ്ങനെ തുടങ്ങിയ ഇതുണ്ട്. അതുപോലെ തന്നെ അവിടെ നിന്ന് ഭഗവാന് ചാർത്തിയ ഉടയാടകളുണ്ടാവും. ഇതൊക്കെ കൊണ്ടുപോയിട്ട് വീട്ടിൽ പൂജാമുറിയിൽ സൂക്ഷിക്കുന്ന ആൾക്കാരുണ്ട് എന്നർത്ഥം. ഇത് ശരിയാണോ എന്നാണ് ചോദ്യം. പലരും പറയും ഭഗവാന്റെതല്ലേ, വളരെ പ്രധാനമായ വസ്തുവല്ലേ, നമുക്കത് ചെയ്യാം എന്ന് പറയും. എന്നാൽ നമ്മൾ കൃത്യമായി മനസ്സിലാക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ എത്ര ചൈതന്യവത്തായിട്ടുള്ള ദേവന്റെ ക്ഷേത്രത്തിൽ നിന്ന് കൊണ്ടുവരുന്ന വസ്തുവായാൽ പോലും വീട്ടിലുള്ള പൂജാമുറിയിലുള്ള വിഗ്രഹങ്ങൾക്ക് ഒരു കാരണവശാലും ചാർത്തരുത്. വീട്ടിലുള്ള പൂജാമുറിയിലുള്ള ദേവന്റെ ഫോട്ടോയിലേക്ക് ഒരു കാരണവശാലും ഉപയോഗിക്കരുത്. നമ്മൾ നിത്യവും ആരാധിക്കുന്ന മൂർത്തിയാണ് ക്ഷേത്രത്തിലുള്ളത്. അതേപോലെ തന്നെ നിത്യവും ആരാധിക്കുന്ന ഫോട്ടോയും വിഗ്രഹങ്ങളുമാണ് നമ്മുടെ പൂജാമുറിയിലുമുള്ളത്. അപ്പോൾ ഒരാൾ ഉപയോഗിച്ച വസ്തു എന്ന് പറഞ്ഞാൽ അതെന്താണ്? നിർമാല്യമാണ്. മാത്രമല്ല അത് മറ്റൊരു ദേവന് ചാർത്താൻ പാടില്ല. ഒരു ദേവന് ചാർത്തിയ മാലയാണ്, അത് ശുദ്ധമായിട്ട് അവിടെ ചാർത്തിയതാണ്, പവിത്രമായിട്ട് അവിടെ ചാർത്തിയ മാലയാണ്, അത് ശുദ്ധമായിരുന്നു. എന്നാൽ അദ്ദേഹം ഉപയോഗിച്ച് കഴിഞ്ഞാൽ പിന്നെ അതെന്താ? മുഷിഞ്ഞതാ. ഇപ്പം ഞാൻ ഉപയോഗിച്ച വസ്ത്രമായാലും എന്ത് വസ്തുവായാലും അത് ഭക്ഷണമായാൽ പോലും അത് വേറൊരാൾക്ക് കൊടുക്കുന്നത് ശരിയല്ല. ഭക്ഷണം തന്നെയാണ്, പാൽപ്പായസമായിക്കോട്ടെ, ഞാൻ കൈയിട്ട് കഴിച്ച സാധനം ഞാൻ വേറെ ആൾക്ക് അതേപോലെ എടുത്ത് കൊടുക്കുന്നത് ശരിയല്ല. അപ്പോൾ ഇവിടെ ഈ രണ്ടും ഈശ്വര സങ്കല്പം തന്നെയാണ്. അപ്പോൾ ഈശ്വര സങ്കല്പമായിട്ടുള്ള ആ ഭഗവാന്റെ നിർമാല്യമായിട്ടുള്ള ആ വസ്തുക്കൾ കൊണ്ടുവന്നിട്ട് ഈ ഭഗവാന്റെ മുന്നിൽ വെക്കുന്നത് ദോഷമാണ്. ഒരു കാരണവശാലും ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ്. പലരും പല ക്ഷേത്രങ്ങളിൽ നിന്നും ഇത്തരത്തിൽ മാലകൾ കൊണ്ടുവന്നിട്ട് വീട്ടിൽ പൂജാമുറിയിൽ വെക്കാറുണ്ട്. നിങ്ങൾ പൂജാമുറിയിൽ ഒരു കാരണവശാലും ഇങ്ങനെയുള്ള സാധനം കയറ്റാൻ പാടില്ല. ഇനി അവിടുന്ന് കിട്ടുന്ന പുഷ്പമാകട്ടെ, ചന്ദനമാവട്ടെ, വസ്ത്രമാകട്ടെ, എന്തായാലും അത് പൂജാമുറിയിലേക്കുള്ളതല്ല. കാരണം മറ്റൊരു ദേവന്റെ മുന്നിൽ വേറൊരു ദേവന് ഉപയോഗിച്ച വസ്തു വെക്കാൻ പാടില്ല.
അപ്പോൾ നമ്മൾ ചിന്തിക്കും, അവിടെ കൃഷ്ണൻ്റെ അമ്പലത്തിലുള്ള സാധനമല്ലേ ഞാൻ കൊണ്ടത്, കൃഷ്ണനല്ലേ ചാർത്തുന്നത് എന്ന് ചിന്തിക്കും. ഗുരുവായൂർ അമ്പലത്തിൽ കിട്ടിയ സാധനമായാൽ പോലും തൃച്ചംബരം അമ്പലത്തിൽ കയറ്റാൻ പാടില്ല, അമ്പലപ്പുഴ കൃഷ്ണന് വെക്കാൻ പറ്റില്ല. കാരണം എന്താ? രണ്ടും രണ്ട് ചൈതന്യമാണ്. നമ്മളെ സംബന്ധിച്ചോളം കൃഷ്ണൻ തന്നെയാണ് എല്ലാമെങ്കിലും, പക്ഷേ രണ്ടും രണ്ട് ചൈതന്യമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ രണ്ട് സങ്കല്പവും കൂടിയാണ്. ഒരു കാരണവശാലും അങ്ങനെ ചെയ്യുന്നത് ശരിയല്ല എന്നർത്ഥം. എന്നാൽ ഈ പറയുന്ന മാല, ഈ പറയുന്ന ചന്ദനം, ഈ പറയുന്ന പുഷ്പം, ഈ പറയുന്ന വസ്ത്രം നമുക്ക് വീടിൻ്റെ അലമാരയിലോ മറ്റെവിടെയോ വെക്കാം, ഒരു തെറ്റില്ല. മാത്രവുമല്ല, ഇങ്ങനെ കൊണ്ടുവരുന്ന മാല നമുക്ക് എന്ത് ചെയ്യാം? നമ്മുടെ വീടിൻ്റെ രക്ഷയ്ക്ക് വേണ്ടിയിട്ട് എന്ത് ചെയ്യാം? വീടിൻ്റെ നാല് ഭാഗങ്ങളിൽ, വീടിൻ്റെ വെളിയിലെ നാല് ഭാഗങ്ങളിലും ഈ മാല ഉതിർത്ത് എല്ലാ ഭാഗത്തും ഇടുന്നത് ഒരു വീടിൻ്റെ രക്ഷക്കെന്ന രീതിയിൽ ഭഗവാന്റെ ചൈതന്യം ഇതിലുണ്ടാകും. അതുകൊണ്ട് ഭഗവാൻ നമ്മളെ രക്ഷിക്കും, നമ്മുടെ കുടുംബത്തിനെ രക്ഷിക്കുമെന്നുള്ള ചിന്തയോട് കൂടി വേണമെങ്കിൽ നമുക്ക് വീടിന് ചുറ്റും അത് നമുക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. വേണമെങ്കിൽ ആ മാല നമുക്ക് വേണമെങ്കിൽ അതിനകത്ത് പൊട്ടിച്ച് രണ്ട് ഇത് ശിരസിൽ വെച്ചാലും ദോഷമില്ല. ഭഗവാൻ അർച്ചന ചെയ്തത്, ഭഗവാൻ ചാർത്തിയത് നമ്മുടെ ശിരസിൽ വെക്കാം. പക്ഷേ മറ്റൊരു ദേവൻ്റെ മുന്നിൽ വെക്കാൻ പാടില്ല, അത് നമുക്ക് ദോഷം ചെയ്യും. അതുപോലെ തന്നെ ആ വസ്ത്രങ്ങൾ ഉടുപ്പിക്കാൻ പാടില്ല ഭഗവാൻ ഇവിടെ കൊണ്ടുവന്നിട്ട്. കാരണം അത് മറ്റൊരു ദേവൻ്റെതാണ്, അധികാരപ്പെട്ടത്, അത് വേറൊരു ദേവന് കൊടുക്കുന്നത് ശരിയല്ല. അപ്പോൾ ഇതൊക്കെ യുക്തിപരമായി നമ്മൾ ചിന്തിക്കുമ്പോൾ നമുക്ക് ശരിയാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കതുവഴി സ്വീകരിക്കാം. ഞാൻ പറയുന്നതിൽ യുക്തിയില്ല എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തള്ളിക്കളയാം. കാരണം ഓരോ ആൾക്കാരും അവനവൻ്റെ യുക്തിയിലാണ് ഓരോ കാര്യങ്ങൾ പറയുന്നത്. ഞാൻ മനസ്സിലാക്കിയിടത്തോളം അത് ചെയ്യുന്നത് ശരിയല്ല എന്നുള്ളത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്. എന്നോട് ചോദിച്ച ആൾക്കാരോടെല്ലാം തന്നെ പറഞ്ഞു കൊടുക്കുന്ന മറുപടിയും ഇതാണ്. ഏതായാലും ഈ ഒരു കാര്യം നിങ്ങൾക്ക് യുക്തിക്ക് നിരക്കുന്നതാണെങ്കിൽ പരമാവധി ആൾക്കാരിലേക്ക് അയച്ചു കൊടുക്കുക. മറ്റൊരു വീഡിയോയുമായി ഞാൻ മറ്റൊരു അവസരത്തിൽ വരാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.